അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഖുർആനിനെ പഠിക്കാനും മനസ്സിലാക്കാനും നാം പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി ആറ് ഘട്ടങ്ങളിലായി അനവധി സൂറത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത് സൂറത്തു sabau ആണ്. മുപ്പത്തി നാലാമത്തെ അധ്യായമാണ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിനാലാമത്തെ സൂറത്താണ് സൂറത്തു sabau. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വചനത്തെ മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അതിൻ്റെ കൂടെ സഞ്ചരിക്കുവാനും അത് ഹൃദയത്തിലേക്ക് സൂക്ഷിക്കുവാനും അത് മുഖേന നാളെ പരലോകത്ത് രക്ഷപ്പെടുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തു sabau അൻപത്തി നാല് ആയത്തുകളാണുള്ളത്. മക്കയിൽ അവതരിച്ച സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വലഹുൽ ഹംദു ഫിൽ ആഖിറ വഹുവൽ ഹകീമുൽ ഖബീർ. യഅലമു മാ യലിജു ഫിൽ അർദി വമാ യഖ്റുജു മിൻഹാ വമാ യൻസിലു മിനസ് സമാ. യൻസിലു എന്നിടത്ത് എൻ എന്ന സുക്കൂനുള്ള നൂനിന് ശേഷം സായ വരുമ്പോൾ അവിടെ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. വമാ യൻസിലു മിനസ്സമാ മിനസ്സമാഇ അവിടെ മദ് ചെയ്ത് നീട്ടി ഓതണം. വമാ യഅറുജു ഫീഹാ വഹുവ റഹീമുൽ ഗഫൂർ. വഖാല അല്ലദീന കഫറൂ ലാ തഅതീന الساعة ഖുൽ ബലാ വറബ്ബി ലതഅതിയന്നകും ആലിമുൽ ഗൈബ് ലാ യഅ്സുബു അൻഹു മിസ്ഖാലു ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ് വലാ അസ്ഗറു മിൻ ദാലിക്. മിൻ ദാ നേരത്തെ പറഞ്ഞ പോലെ ഇഖ്ഫാ ചെയ്യേണ്ട സ്ഥലമാണ്, മണിക്കണം. വലാ അസ്ഗറു മിൻ ദാലിക വലാ അക്ബറു ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. കിതാബിം തൻവീനേഷം മീമ് വരുമ്പോൾ ഇദ്ഗാമും ബിഗുന്നയാണ്, ശദ്ദ് ചെയ്ത് മണിച്ച് ഓതേണ്ടുന്ന സ്ഥലമാണ്. ലിയജ്സിയല്ലദീന ആമനു, ലിയജ്സിയല്ലദീന ഓതുമ്പോൾ അങ്ങനെയാണ് ഓതുക. ലിയജ്സിയല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് ഉലൈക ലഹും മഗ്ഫിറത്തുൻ വറിസ്ഖുൻ കരീം. റിസ്ഖുൻ ക മഗ്ഫിറത്തും വ രണ്ട് സ്ഥലത്തും മണിക്കണം. മഗ്ഫിറത്തും വ എന്നിടത്ത് തൻവീനേഷം വാവ് വരുമ്പോൾ ഇദ്ഗാമും ബിഗുന്നയാണ്, ശ്രദ്ധ ചെയ്ത് മണിച്ചോതേണ്ട സ്ഥലമാണ്. റിസ്ഖുൻ കരീം എന്നിടത്തുള്ള ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. അപ്പോൾ സൂറത്തു sabau എന്ന പേര് ഈ അധ്യായത്തിന് വരാൻ കാരണം ഈ സൂറത്തിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ sabau എന്ന ഒരു രാജ്യത്തെക്കുറിച്ച്, നാടിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് അങ്ങനെ ഒരു പേര് വന്നത്. sabau ഒരു നാടിൻ്റെ പേരാണ് എങ്കിലും അതൊരു വ്യക്തിയുടെ പേരായിട്ടാണ് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ യമൻ, ഇപ്പോഴുള്ള യമനിലാണ് യഥാർത്ഥത്തിൽ അത് വരുന്നത്. അതിൻ്റെ ആദ്യകാലത്ത് കഹ്താനി വംശം എന്ന ഒരു വംശമായിരുന്നു അവിടെ ഭരിച്ചിരുന്നത് എന്നാണ്. അങ്ങനെ അവരുടെ ഈ അവിടെ ഈ കഹ്താനി വംശത്തിൻ്റെ ആദ്യത്തെ മനുഷ്യൻ കഹ്താൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അയാളുടെ പൗത്രനായിരുന്നു sabau എന്നാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് sabau ഗോത്രം എന്നറിയപ്പെടുകയും sabau രാജ്യം അറിയപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അത് പിന്നെ അതിൻ്റെ തലസ്ഥാനം സൻആ ആണ്. അപ്പോൾ ആ രാജ്യമാണ് പിന്നീട് ഈ ഈ ഖുർആനിൽ പരാമർശിക്കുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിലും കടന്നു വരുന്ന, അതേപ്രകാരം തന്നെ ഷേബാരാജ്ഞി എന്നൊക്കെ പറയാൻ അറിയപ്പെടുന്ന ആ ചരിത്രവുമായി ബന്ധപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് അവിടെ എത്തുമ്പോൾ നമുക്ക് കൂടുതൽ വിശദീകരിച്ച് സൂചിപ്പിക്കാവുന്നതാണ്. ഈ അധ്യായം ആരംഭിക്കുന്നത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്. ചില അധ്യായങ്ങൾ, പല അധ്യായങ്ങളും അങ്ങനെ ഉണ്ടല്ലോ, അൽഹംദു എന്ന് തുടങ്ങിയിട്ട് അൽഹംദുലില്ലാഹില്ലദീ. ഈ ഹംദ് എന്ന പദത്തിന് സ്തുതി, അതേപ്രകാരം തന്നെ പ്രകീർത്തനം, നന്ദി എന്ന അർത്ഥങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയെല്ലാം ഉദ്ദേശിക്കപ്പെടുന്ന അർത്ഥമാണ് അൽഹംദുലില്ലാഹില്ലദീ. ഏതൊരുവനാണ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും. എങ്ങനത്തെ അള്ളാഹുവാണ്? ലഹു അവനുള്ളതാണ്, അവൻ്റെതാണ്. മാ ഫിസ്സമാവാതി വമാ ഫിൽ അർള്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും. വലഹുൽ ഹംദു, അവനാണ് സർവസ്തുതിയും, ഫിൽ ആഖിറ, നാളെ പരലോകത്ത്. വഹുവൽ ഹകീമുൽ ഖബീർ, അവൻ സൂക്ഷ്മജ്ഞാനിയാണ്, അവൻ അഗാധജ്ഞാനിയാണ്, എല്ലാം അറിയുന്നവനാണ്. ഇവിടെ സമാവാത്ത് എന്ന് പ്ലൂരലാണ് ഉപയോഗിച്ചത്, അർള് എന്നത് ഏകവചനം ഉപയോഗിച്ചത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭൂമി എന്നത് നമ്മൾ വസിക്കുന്ന ഈ ഗ്രഹത്തിന്റെ പേരാണ്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ടാലോ, അത് ഇപ്പൊ പുതിയ പഠനം പറയുന്നത് പോലെ മൾട്ടി യൂണിവേഴ്സ് ആണ് എന്നാണ്, ബഹുപ്രപഞ്ചമുണ്ട് എന്നാണ്. ആകാശത്തേക്ക് നോക്കിയാൽ നക്ഷത്രങ്ങൾ കാണും. ഈ നക്ഷത്രങ്ങളൊക്കെ നമ്മുടെ ഭൂമിയേക്കാൾ വലിയ സംഭവമാണല്ലോ. അപ്പോൾ ഒരുപാട് പ്രപഞ്ചങ്ങളുണ്ടാകും. ആ സമാവാത്ത്, ആകാശങ്ങൾ എന്ന് പറയുന്നത് അത് നമ്മുടെ കണ്ടുപിടുത്തത്തിൻ്റെയും നമ്മുടെ ഗ്രാഹ്യതയുടെയും അപ്പുറത്താണ്. എവിടേക്ക് പോകും, എത്ര വിശാലമാകും, എന്താണ് ആ ലോകം അറിയില്ല. അപ്പൊ ഭൂമി എന്ന ചെറുഗ്രഹത്തിൽ വസിക്കുന്ന നമ്മൾ ഈ ആകാശഭൂമികളുടെ ഉടമയെ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവാണത്. അവനാണ് എല്ലാറ്റിൻ്റെയും അധികാരമുള്ളവൻ. അവനാണ് അതിൻ്റെ എല്ലാ നന്ദിയുടെയും പ്രകീർത്തനത്തിൻ്റെയും സ്തുതികീർത്തനത്തിൻ്റെയും അർഹതയുള്ളവൻ. കാരണം ആകാശഭൂമികളുള്ള ഉള്ളതെല്ലാം അവൻ്റെതാണ്. അവൻ്റെതാണ് ഭൂമി, അവൻ്റെതാണ് ആകാശം, സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രഗോളാദികളെല്ലാം അവൻ്റെതാണ്. നമുക്കുള്ളതും അവൻ്റെതാണ്. നാം ജനിച്ചത് അവൻ്റെ കൃപാകാരുണ്യം കൊണ്ടാണ്. നമ്മൾ പോകുന്നത് അവൻ്റെ അടുത്തേക്കാണ്. മഴ പെയ്യുന്നതും വെയിലുദിക്കുന്നതും പൂവിരിയുന്നതും പക്ഷി പാടുന്നതും കടലിരുമ്പുന്നതും കാറ്റടിക്കുന്നതും എല്ലാം അവൻ്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ അള്ളാഹുവിൻ്റെതാണ് എല്ലാം. നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോവുകയുമില്ല. അതുകൊണ്ട് സർവസ്തുതിയും അള്ളാഹുവേ നിനക്കാണ്. ഭൂമി നിന്റേതാണ്, പരലോകവും നിന്റേതാണ്, ഇഹലോകം നിന്റേതാണ്, എൻ്റെ ജീവിതം നിന്റേതാണ്. അങ്ങനെ ഒരു വിശ്വാസി പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനത്തിൻ്റെ പരിശുദ്ധ ഖുർആനിലെ വചനമാണ് ഇവിടെ പറയുന്നത്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. എന്തൊക്കെ അറിയും? ഇവിടുന്ന് അങ്ങോട്ട് യഅലമു, അവൻ അറിയുന്നതാണ്. മാ യലിജു ഫിൽ അർള്, ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത്. വലജ യലിജു എന്നല്ല, പ്രവേശിക്കുക, ഇറങ്ങുക എന്നൊക്കെയാണ്. വമാ യഖ്റുജു മിൻഹാ, അതിൽ നിന്ന് പുറത്ത് വരുന്നതും അവൻ അറിയുന്നതാണ്. വമാ യൻസിലു മിനസ്സമാ, ആകാശത്ത് നിന്നിറങ്ങുന്നതെന്തോ അതവൻ അറിയുന്നു. വമാ യഅറുജു ഫീഹാ, അങ്ങോട്ട് കയറിപ്പോകുന്നതും അവൻ അറിയുന്നു. വഹുവർ റഹീമുൽ ഗഫൂർ, അവൻ അങ്ങേയറ്റം കാരുണ്യവാനാണ്, അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. എന്തിനാണ് ഈ ആയത്തിന്റെ അവസാനം റഹീമും ഗഫൂറും പറഞ്ഞത് എന്ന് തഫ്സീറിന്റെ ഉലമാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിന് അറിയാമെന്നാണ്. ഇങ്ങനെ എല്ലാം അറിയുന്നവനാണെങ്കിൽ ഭൂമിയിൽ എന്തുമാത്രം കുറ്റകൃത്യങ്ങളും എന്തുമാത്രം തോന്നിവാസങ്ങളും നടക്കുന്നുണ്ട് അല്ലേ? അള്ളാഹു ഇല്ലെന്ന് പറയുന്നവർ, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർ, അള്ളാഹുവിനെ ചീത്ത വിളിക്കുന്നവർ, ഇസ്ലാമിനെ കളിയാക്കുന്നവർ, അങ്ങനെ എന്തെല്ലാം ഭൂമിയിൽ നടക്കുന്നു. ഭൂമിയിൽ മനുഷ്യർ അള്ളാഹുവിന് നന്ദിയില്ലാത്തവരാണല്ലോ കൂടുതലുമുള്ളത്. അള്ളാഹ് പറയാണ്, അള്ളാഹ് അവരൊക്കെ റഹ്മി റഹീമാണ്, അള്ളാഹു പരമകാരുണികനാണ്, അള്ളാഹു ഗഫൂറാണ്, ഒക്കെ പുറത്തു കൊടുക്കുന്നവനാണ്. അപ്പൊ ഭൂമിയിൽ അവൻ അപ്പപ്പോൾ ഒരു നടപടിയും എടുക്കുന്നില്ല, ആർക്കെതിരെയും അങ്ങനെ നടപടിയെടുക്കുന്ന സംവിധാനം അള്ളാഹു ഉണ്ടാക്കിയിട്ടില്ല. ഭൂമിയിൽ അള്ളാഹു അവരെ വിഹരിക്കാൻ വിടുന്നു. വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ എന്ന് പറയുന്നുണ്ട്. അവരങ്ങനെ വിഹരിക്കട്ടെ, പക്ഷെ ഒരു സമയം തിരിച്ചു വരുന്നതാണ്. അപ്പോ ഭൂമിയിലേക്ക് എന്തെല്ലാം ഇറങ്ങി വരുന്നു, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് എന്തെല്ലാം കയറിപ്പോകുന്നു, അല്ലെങ്കിൽ ഭൂമിക്കുള്ളിലേക്ക് എന്തെല്ലാം ഇറങ്ങിപ്പോകുന്നു, ഭൂമിക്കുള്ളിൽ നിന്ന് എന്തെല്ലാം പുറത്തു വരുന്നു, എല്ലാം അള്ളാഹ്ക്കറിയാം. എത്രയെത്ര മനുഷ്യരാണ് ഭൂമിക്കുള്ളിലേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ളത്, എന്തെല്ലാം ധാതുക്കളാണ് ഭൂമിക്കുള്ളിലുള്ളത്, എന്തെല്ലാം ഏതൊക്കെ സംസ്കാരങ്ങളും നാടുകളും എന്തെല്ലാമാണ് ഭൂമിക്കടിയിലേക്ക് മണ്ണിനടിയിലേക്ക് പോയിപ്പോയത്, പിന്നെ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് എന്തെല്ലാമാണ് പുറത്തു വരുന്നത്. അള്ളാഹുവിൻ്റെ കുതിറത്താണത്, അതറിയുന്നവനാണത്, അവൻ്റെ അവൻ്റെ വ്യവസ്ഥ പ്രകാരമാണ് എല്ലാം സംഭവിക്കുന്നത്. ആകാശത്ത് നിന്ന് സൂര്യന്റെ ഊർജം ഭൂമിയിലേക്കെത്തണം. ഭൂമിയിൽ നിന്ന് വാനലോകത്തേക്ക് കയറിപ്പോകുന്ന മലക്കുകളുണ്ട്, ആത്മാക്കളുണ്ട്. ഓരോ ദിവസവും എത്രയെത്ര മനുഷ്യരുടെ ആത്മാവുകളാണ് അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുന്നത്, എത്ര ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്, എല്ലാം അള്ളാഹുവിനറിയുന്നവനാണ്, അള്ളാഹ്ക്കറിയാന്നാണ്. വഖാലല്ലദീന കഫറൂ, സത്യനിഷേധികൾ പറയുന്നു, ലാ തഅതീന സാഅ, അന്ത്യനാളൊന്നും വരൂല, പരലോകം അന്ത്യനാള് ഖിയാമത്ത് നാൾ അതൊന്നും ഉണ്ടാവൂല. കുൽ, നബിയെ അവരോട് പറഞ്ഞു കൊടുക്ക്, ബലാ വറബ്ബീ, നോക്കൂ, എൻ്റെ റബ്ബിനെ തന്നെയാണ് സത്യം, അങ്ങനെയല്ലാതെ എൻ്റെ റബ്ബിനെ തന്നെ സത്യം, ലതഅ്തിയന്നക്കും നിങ്ങളിലേക്കത് വരിക തന്നെ ചെയ്യും. ഖുർആനില് മൂന്ന് സ്ഥലങ്ങളിലാണ് ആണയിട്ട് അന്ത്യനാളിനെ പറ്റി പറയുന്നത് എന്നാണ്. തീർച്ചയായിട്ടും അള്ളാഹു തന്നെ സത്യം വരും എന്ന് പറയുന്ന മൂന്ന് സ്ഥലങ്ങളുണ്ട്. ഒന്ന് സൂറത്ത് യൂനുസാണ്, മറ്റൊന്ന് സൂറത്ത് തഗാബുനാണ്. യൂനുസിന്റെ അമ്പത്തി മൂന്നാമത്തെ ആയത്ത് നമുക്ക് കാണാം. വയസ്തംബിയൂനക അഹക്കുൻ, അവര് നിന്നോട് സത്യമാണോ ഇതെന്നന്വേഷിക്കുന്നു. ഖുൽ ഈ വറബ്ബി ഇന്നഹു ലഹഖ്, റബ്ബിനെ തന്നെയാണ് സത്യം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് വന്നു കഴിഞ്ഞാൽ അതിനെ വമാ അൻതും ബിമുഅ്ജിസീൻ, അതിനെ തോപ്പിക്കാൻ പറ്റൂല അള്ള പറയുന്നുണ്ട്. തഗാബുനിന്റെ ഏഴാമത്തെ ആയത്തിൽ അള്ള പറയുന്നുണ്ട് എന്ത്? സഅമല്ലദീന കഫറൂ അല്ലൻ യുബ്അസൂ, ഇനിയൊരു പുനർജന്മമില്ലെന്ന് നിഷേധികൾ പറയുന്നു. കുൽ ബലാ വറബ്ബീ ലതുബ്അസുന്ന സുമ്മ ലതുനബ്ബഉന്ന ബിമാ അമിൽതും, തീർച്ചയായിട്ടും നിങ്ങൾ പുനർജനിപ്പിക്കപ്പെടും, നിങ്ങൾ ചെയ്തു വെച്ചത് മുഴുവൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരും. വദാലിക അലല്ലാഹി യസീർ, അള്ളാഹ്ക്ക് അതൊക്കെ എളുപ്പമാണ് കൂട്ടരെ. അപ്പോ അങ്ങനെ രണ്ടാമത്തെ സ്ഥലം. മൂന്നാമത്തെ സ്ഥലം ഇതാണ് സൂറത്ത് sabau. വറബ്ബി, എൻ്റെ റബ്ബിനെ തന്നെ സത്യം, അന്ത്യനാൾ വരും എന്ന് അള്ളാഹ് പറയാം. ആലിമുൽ ഗൈബി, അദൃശ്യജ്ഞാനം അറിയുന്നവൻ. ലാ യഅ്സുബു അൻഹു മിസ്ഖാലു ദർറ, അവനിൽ നിന്ന് ഒരണുമണിത്തൂക്കവും വിട്ടുപോകുന്നില്ല. ഫിസ്സമാവാതി വലാ ഫിൽ അർള്, ആകാശങ്ങളിലോ ഭൂമിയിലോ. വലാ അസ്ഗറു മിൻ ദാലിക, അതിനേക്കാൾ ചെറുതോ, വലാ അക്ബർ, അതിനേക്കാൾ വലുതോ. ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, ഒരു വ്യക്തമായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടല്ലാതെ ഒക്കെ പടച്ചോൻ്റെ അടുത്ത് വ്യവസ്ഥാപിതമായി ഒരു ഒരു റെക്കോർഡായി അവിടെ ഉണ്ട്. എന്താ ഭൂമിയിൽ സംഭവിക്കുക, എങ്ങനെ സംഭവിക്കും, എല്ലാം അള്ളാഹ്ക്കറിയാം. ഏത് ചെറിയ കാര്യങ്ങളും അറിയാം. മൊത്തത്തിൽ അള്ളാഹ്ക്കറിയാന്നൊരു വാദം ഉണ്ടായിരുന്നു. അള്ളെല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാണോ, അതല്ല മൊത്തത്തിൽ ഒരു കാര്യം അറിയുന്നവനാണോ? ഈ ആയത്ത് കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഏത് ചെറിയ കാര്യങ്ങളും അള്ളാഹു അറിയുന്നവനാണ്, ഏത് വലിയ കാര്യങ്ങളും അള്ളാഹു അറിയുന്നവനാണ്. ഒന്നും അള്ളാഹുവിൻ്റെ രേഖകളിൽ നിന്ന് വിട്ടുപോയിട്ടില്ല.
അപ്പൊ അന്ത്യനാൾ വരുമെന്ന് പറഞ്ഞതിന് ശേഷം അതിന്റെ കാരണം പറയാണ് അടുത്ത ആയത്തിൽ. ലിയജ്സിയല്ലദീന ആമനു, വിശ്വാസികൾക്ക് പ്രതിഫലം നൽകാൻ വേണ്ടി, വഅമിലുസ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും വിശ്വസിക്കുകയും ചെയ്തവർക്ക് പ്രതിഫലം നൽകുന്നതിന് വേണ്ടി, ഉലായിക ലഹും മഗ്ഫിറ, അവർക്ക് പാപമോചനം ഉണ്ട്, വരിസുഖുൻ കരീം, വളരെ മാന്യമായ വിഭവങ്ങളും അവർക്കുണ്ട്, സ്വർഗം അവർക്കുണ്ട്. അപ്പോ സൽക്കർമ്മങ്ങൾ ചെയ്ത വിശ്വസിച്ച ആളുകൾക്കുള്ള പ്രതിഫലം കൊടുക്കും. അങ്ങനെ ഒരു ദിവസം വരണ്ടേ? ഭൂമിയിൽ അള്ളാഹുവിന്റെ പ്രാതിനി പ്രതിനിധികളായി പറഞ്ഞയച്ച മനുഷ്യന്മാര്, ചില ആൾക്കാര് അള്ളാഹിനെ പേടിച്ചും ഭൂമിയിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്തും ആളുകളെ സ്നേഹിച്ചും അവരെ സേവിച്ചുമൊക്കെ ജീവിക്കുമ്പോ അവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? ദുനിയാവിൽ അവർക്ക് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ പ്രതിഫലം അവർക്ക് നൽകപ്പെടേണ്ടതുണ്ട്. അതിനാണ് അന്ത്യനാൾ കടന്നു വരുന്നത്. അവിടെ മാന്യമായ ഉപജീവനം സ്വർഗത്തിൽ. ഇവിടെ ഒരു പക്ഷേ നമുക്ക് വിചാരിച്ചതൊന്നും കിട്ടിക്കൊള്ളുന്നില്ല, വിചാരിച്ചതുപോലെ നമുക്ക് വിഭവങ്ങൾ കിട്ടൂല, നമ്മൾ ഉദ്ദേശ്യങ്ങൾ സഫലമാകണമെന്നില്ല. അപ്പോ അള്ളാഹു ആ ഒരു വാഗ്ദാനമാണ് വിശ്വാ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് ഇവിടെ ഓഫർ തരുന്നത് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗം ലഭിക്കുന്ന വിശ്വാസികളിലും, നമുക്ക് വിശ്വാസത്തിന്റെ കൂടെ സൽക്കർമ്മം പറയാത്ത സ്ഥലങ്ങൾ കുറവാട്ടോ. സ്വർഗം പറയുന്നിടത്തൊക്കെ ഞാൻ മൂമിനാന്ന് പറഞ്ഞ് നടന്നാൽ പോരാ, അമലുസ്വാലിഹാത്തുകൾ ഉണ്ടാകണമെന്ന് പഠിപ്പിക്കുകയാണ്. ആമനു അമലുസ്വാലിഹാത്ത്, ഈമാനും വേണം അമലുസ്വാലിഹാത്തും വേണം, സൽക്കർമ്മങ്ങളും വേണം എന്നാണ്. അപ്പോഴേ കൂലിയിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ വിശ്വസിക്കുകയും സൽപ്പർ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.